ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. അപ്പോൾ ജ്വല്ലറിൻ്റെ കവറൊക്കെ കാണുമ്പോൾ എന്തെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ, അത് തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ യുട്യൂബ് റവന്യൂ കൊണ്ട് ചെറിയൊരു ഗോൾഡ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ തന്നെ ചീസ് ബ്രെഡാണ് കേട്ടോ കഴിച്ചത്. അപ്പം സെപ്പിക്ക് ഉണ്ടാക്കിയതാണ്, വൈറലായിട്ടുള്ള ബ്രെഡാണെന്ന് പറഞ്ഞിട്ട് അവൻ ഉണ്ടാക്കിയതാണ്. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് ഇന്ന് കുഞ്ഞിനെ ഇങ്ങനെ കാസർഗോഡ് കുഞ്ഞിനെ പുറത്തേച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകലെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കൊണ്ടുപോകുന്നൊരു ചടങ്ങും കൂടിയാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ ലീന ബേബിനെ പള്ളിയിലൊക്കെ കൊണ്ടുപോയിട്ട് അവരെ ഓളപ്പാൻ്റെ പെരക്കെല്ലാം കൊണ്ടുപോയിട്ട് വരുന്നതാണ്. അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് സൽമാവും മുന ഷഫീഖ് അങ്ങനെ എല്ലാവരും ഒന്നിച്ച് പോയിന് കേട്ടോ, അവരെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെന്താ വെച്ചെങ്കിൽ നമ്മ ഇത് ഞാൻ മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു. കുറേ വീഡിയോസൊന്നും എടുത്ത് വെച്ചില്ലാണ്ട് ഒന്നും ഇടാൻ പറ്റിയില്ല. കാരണം നമുക്ക് വിചാരിച്ച പോലെ ഇടാനുള്ളൊരു മൂഡും കാര്യങ്ങളും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഉപ്പ ഉമ്മ ഹജ്ജിന് പോയതിന് ശേഷം നമുക്ക് ഫ്രീ ഉണ്ടായിരുന്നെങ്കിലും ഇടാനുള്ള ആ ഒരു ഇതിലൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് വീഡിയോസൊന്നും കൂടുതലൊന്നും ഇട്ടിട്ടൊന്നുമില്ല. ഫ്രീയുള്ള ടൈമി ടൈമിനൊക്കെ ഇതുപോലെ വീഡിയോസ് എടുത്ത് വെക്കലാണ് കേട്ടോ. അപ്പം അങ്ങനെ അവർ പോയതിന് ശേഷം ഇവരും ഒന്നിച്ച് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാന്ന്. നമ്മൾ കാസർഗോഡ് ഇതുപോലത്തെ ഒരു ചടങ്ങുണ്ട് കേട്ടോ. കുഞ്ഞിനെ നാൽപ്പതിൽ ഇങ്ങനെ കൊണ്ടുപോകലെന്നുള്ളൊരു ചടങ്ങുണ്ട്. അങ്ങനത്തെ ഒരു ചടങ്ങാണ് കേട്ടോ ഇത്. അങ്ങനെ അവരെ കൊണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഇവരും കൂടി ഒന്നിച്ച് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം രാവിലെ ചായയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അവർ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. സാജി ഉണ്ടാകുമ്പോൾ ചെമ്മീൻ ബിരിയാണി, കൂന്തൽ അതുപോലത്തെ ഐറ്റംസ് ഒന്നും കൂട്ടാൻ കഴിയില്ല എന്ന് വെച്ചിട്ട് ഓളില്ലാത്ത സമയം നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ടായിന്. ഇത് കുറേ ദിവസം മുന്നേ എടുത്ത വീഡിയോസാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇതിപ്പോൾ രണ്ട് മൂന്ന് വീഡിയോസ് ഒന്നിച്ചായിട്ടാണ് കേട്ടോ ഈ വീഡിയോസിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോസ് വിചാരിച്ച പോലെ വീഡിയോസ് നമുക്ക് ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ എടുക്കുന്നുള്ളത്. അങ്ങനെ കുഞ്ഞെല്ലാം പോയതിന് ശേഷം ഭയങ്കര ടെൻഷനും കാര്യങ്ങളായിരുന്നു. കാരണം കുറേ ദിവസം എല്ലാവരും ഒന്നിച്ച് പുരയിലുണ്ടായിട്ട് ആരും ഇല്ലായിരിക്കും എന്തോ പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലത്തെ സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കാനും കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പുരയിലത്തെ എല്ലാവർക്കും ഇഷ്ടം തന്നെ കേട്ടോ. സാധാ ചോറും കറിയുണ്ടാട്ടിയും ചെമ്മീൻ ബിരിയാണി, മജ്ബൂസ് അങ്ങനത്തെ എല്ലാ ഐറ്റംസും നമ്മൾ ഓരോന്നോരോ ദിവസം ഇങ്ങനെ ട്രൈ ആക്കിയിട്ട് കഴിക്കും കേട്ടോ. എല്ലാവരും ഉണ്ടാകുമ്പോൾ മാത്രമാണ് കേട്ടോ ഇതുപോലെ കഴിക്കാനുള്ളൊരു സുഖം. ഒറ്റക്കാകുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കഴിക്കാനും അത്ര വലിയ സുഖമൊന്നുമില്ല. അങ്ങനെ ഉണ്ടാക്കിയ ബിരിയാണി കേട്ടോ, അടിപൊളി ബിരിയാണിയാണെന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല ഇത്ര ടേസ്റ്റ് ഉണ്ടാകുന്നു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നെയ്ലാക്കുനെ അതിനൊന്നും ഈ ഫിഷ് ബിരിയാണിയൊന്നും അത്ര വലിയ ലൈക്കല്ല കേട്ടോ. അവർ ഇങ്ങനത്തെ എത്ര ഇതുണ്ടെങ്കിൽ മീൻ ബിരിയാണിയൊന്നും അവരങ്ങനെ കഴിക്കുള്ളൂ. ഞങ്ങൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ് ഈ ഫിഷ് ബിരിയാണിയൊക്കെ. ഫിഷ് കറി ഫ്രൈനും കാട്ടി കൂടുതലിഷ്ടം ഇതുപോലെ ബിരിയാണി ഉണ്ടാക്കിയിട്ട് കഴിക്കലാണ്. പിന്നെ അവന് കഴിക്കാതിരിക്കുമ്പോൾ എങ്ങനെയെങ്കിലും വായിൽ കുത്തി തള്ളിയിട്ടിട്ടിട്ട് കൊടുക്കുന്ന കേട്ടോ. അങ്ങനെയെങ്കിലും കൈക്കിട്ടെന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ പീടികയ്ക്ക് പോയിട്ട് മുട്ടായി ലേസ് അത് ഇതൊക്കെ വാങ്ങി കഴിക്കും. അതുകൊണ്ട് അങ്ങനെ ഇട്ടിട്ട് കൊടുക്കുന്നതാണ്. അവനക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അവന് ഡിസ്ലൈക്കായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് നല്ലൊരു അവിൽ മിൽക്ക് ആക്കി തന്നിട്ട് കേട്ടോ ഷെഫീക്ക്. എല്ലാവരും അവിൽ മിൽക്ക് കുടിക്കുക, വെറുതെ ഇരിക്കണ്ട. ഭയങ്കര ചൂടുള്ള ടൈമായിരുന്നു കേട്ടോ. ഇപ്പം നല്ല മഴയാണ്. അപ്പോൾ നല്ല ചൂടുള്ള ടൈമിന് നമ്മളെല്ലാവരും ഇതുപോലെ അവിൽ മിൽക്ക് അങ്ങനെ എന്തെല്ലാം സ്നാക്സ് ഐറ്റംസ് ഒക്കെ കിട്ടാൻ പറ്റുന്ന അതൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് കഴിച്ചായിരുന്നു കേട്ടോ.
ഓനിക്കിങ്ങനെ ഇതുപോലത്തെ ഓരോ ഐറ്റംസ് ഓനിക്ക് തന്നെ പുറത്തുനിന്ന് കഴിക്കുന്നതായിട്ടും കൂടുതൽ ഇതുപോലെ പുരേന്ന് ഉണ്ടാക്കിയിട്ട് കഴിക്കാനായിട്ട് ഇഷ്ടം. അപ്പോൾ എല്ലാവർക്കും കൂടി കൊടുക്കുകയും ചെയ്യാം. പുറത്ത് പോയിട്ട് ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ കുടിക്കാം, എന്നാലും ഇതുപോലെ പുരേന്ന് തന്നെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും വൈബും വേറെ തന്നെയാണ്. എല്ലാവരും ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഇത് ഉണ്ടാക്കൽ. സൽമാൻ്റെ പിള്ളേർ, പിന്നെ സാജിൻ്റെ മോന്, അങ്ങനെ എല്ലാവരും ഉണ്ടാകുമ്പോൾ കഴിക്കാനുണ്ട് ഇതുപോലെ ഇഷ്ടം. അങ്ങനെ എല്ലാവരും ഉണ്ടാകുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കഴിച്ചതാണ്. പിന്നെ സിനാന് ടെൻത്ത് പാസ്സായതിൻ്റെ ചെറിയൊരു കേക്കും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടി കട്ട് ചെയ്തായിരുന്നു. പിന്നെ ചാച്ചാൻ്റെ മോള് പ്ലസ് ടു പാസ്സായതായിരുന്നു. അപ്പം അതിൻ്റെ ഒരു കേക്കും രണ്ടും ഒന്നിച്ചായിരുന്നു കേട്ടോ കട്ടാക്കിയിട്ടുണ്ടായിരുന്നു. രണ്ട് പേർക്കും ഒന്നിച്ച് ചാച്ചാ ബാബിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് ഇരുന്നിട്ട് കേക്കും കൂടി കട്ട് ചെയ്തിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ടാണ് കേട്ടോ അവർ പോയിട്ടുണ്ടായിരുന്നത്. ഉപ്പ ഉമ്മ ഉണ്ട സമയത്ത് തന്നെ എടുത്ത വീഡിയോസ് ആയിരുന്നു ഇത്. വീഡിയോസ് അങ്ങനെ വിചാരിച്ചപ്പോൾ ഇടാൻ പറ്റാത്തതുകൊണ്ട് വീഡിയോസൊന്നും ഞാൻ കൂടുതൽ ഇട്ടിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ആർക്ക് കൊടുക്കുന്ന കേക്കായാലും ഇവർക്ക് രണ്ടാൾക്കും മുറിക്കൽ നിർബന്ധമാണ് കേട്ടോ. രണ്ടാളും കട്ടാക്കുന്ന കത്തിക്ക് വേണ്ടിയിട്ട് തല്ലാണ് കേട്ടോ. അങ്ങനെ അവർത്തെല്ലാം കൈ പിടിച്ചിട്ട് രണ്ടാളും ഇങ്ങനെ മുറിച്ചെടുക്കുന്നതാണ്. എന്ത് കേക്ക് കൊടുന്നെങ്കിലും അവരുടെയാണ് കേട്ടോ കേക്ക്. അതാണ് ഇവർ രണ്ടാളും തമ്മിലുള്ള പ്രശ്നം. അങ്ങനെ കേക്കെല്ലാം കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുത്തിന് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. എല്ലാവരും കേക്കെല്ലാം കഴിച്ചായിരുന്നു കേട്ടോ. പിന്നെ പാനിപ്പൂരിയൊക്കെ അങ്ങനെ കഴിച്ചാൽ ഷെഫീഖ് ഉണ്ടാകുമ്പോൾ എല്ലാ ഐറ്റംസും അമ്മ ഓരോന്നോരോന്ന് ട്രൈ ആക്കിയായിരുന്നു. പാനിപ്പൂരിൻ്റെ പൂരി പാക്കറ്റ് വാങ്ങിയിട്ടും ഇതുപോലെ ഉണ്ടാക്കിയിട്ടും എല്ലാം കഴിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ സേഫായിരിക്കുക, ആരും പുറത്ത് പോകരുത്. കാരണം അത്ര നല്ല മഴയാണ് കേട്ടോ. മഴയിൽ ഒഴുക്കിലും വെള്ളത്തിലും ആക്സിഡൻറ്റ് അങ്ങനെയൊക്കെ കൂടുതലാണ്. എല്ലാം റോഡൊക്കെ അടച്ചിട്ടിട്ടുണ്ടെന്നാണ് പറയുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ സേഫായിട്ട് ഇരിക്കുക. അങ്ങനെ കുറേ സ്ഥലത്ത് റെഡ് അലേർട്ടാണ്. സംസ്ഥാനത്ത് നല്ല മഴയായത് കൊണ്ട് കുറേ സ്ഥലങ്ങളിൽ റെഡ് അലേർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ സേഫായി തന്നെ ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എപ്പോഴും ഈ ഫുഡിൻ്റെ വീഡിയോസ് മാത്രമാണ് ഇടൽ. ഞാൻ ഈ ഫുഡ് കാണുമ്പോൾ മാത്രമാണ് കേട്ടോ എനിക്ക് ഇങ്ങനെ ഫോൺ പിടിച്ച് നടക്കാൻ തോന്നൽ. അങ്ങനെ ആയിട്ടാ ഈ ക്യാമറയിൽ കൂടുതലും എൻ്റെ ഫോണിലുള്ളത് ഇതുപോലത്തെ ഫുഡിൻ്റെ വീഡിയോസാണ്.
ഫുഡ് ഉണ്ടാ ഉണ്ടാക്കുമ്പം എടുക്കുമ്പോൾ അങ്ങനെ ഞാൻ വീഡിയോസ് എടുക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കൂടുതലും ഫുഡിൻ്റെ വീഡിയോസ് ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചെങ്കിൽ, അപ്പം ഞാനിന്ന് യുട്യൂബ് റവന്യൂ കൊണ്ട് ചെറിയൊരു ഗോൾഡ് വാങ്ങിയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് നിങ്ങൾക്ക് കാണണ്ടേ. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയൊരു സാധനം ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് റവന്യൂ കിട്ടിയിട്ടാണ് എനിക്ക് വാങ്ങിക്കണമെന്ന് വിചാരിച്ചു, പിന്നെ അത് വാങ്ങിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ച് ബിസിയും കാര്യങ്ങളായിട്ട് വാങ്ങാൻ പറ്റിയിട്ടാ. പിന്നെ ഇപ്പം നല്ലൊരു ചാൻസ് കിട്ടിയതുകൊണ്ട് അങ്ങനെ വാങ്ങാമെന്ന് വിചാരിച്ച്. യുട്യൂബ് റവന്യൂ കൊണ്ട് എന്തും വാങ്ങിയില്ലേന്ന് കുറേ പേര് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറിയൊരു സാധനം വാങ്ങിയിട്ടുണ്ട്. വാങ്ങിയെന്തെന്ന് കാണണ്ടേ, കാസർഗോഡ് ക്യാപിറ്റൽ ഗോൾഡിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്, ലൈറ്റ് വെയിറ്റ് ഗോൾഡിൻ്റെ ഒക്കെ അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ടത് കൊണ്ട് ഞാൻ എൻ്റെ മോൾക്കാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണെന്ന് നിങ്ങൾക്ക് ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ സ്വന്തം ക്യാഷ് കൊണ്ട് ഇതുപോലെ ഒന്ന് വാങ്ങിക്കുമ്പോൾ സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഐറ്റംസ് എന്തെന്ന് പറയണ്ടേ, ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിയ ഐറ്റംസ്. ചെറിയൊരു സ്റ്റഡാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ എനിക്ക് ഇതുവരെ എത്താൻ പറ്റിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതുപോലെ തന്നെ വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.